ദൈവത്തിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. krupayal മിനിസ്ട്രിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഹല്ലേലൂയ, ആമേൻ, പ്രൈസ് the Lord. ഇന്നത്തെ ചിന്താവിഷയമായി നമുക്കൊരു വചനം വായിക്കാം. 1 പത്രോസ് 2-ാം അധ്യായത്തിൻ്റെ 21-ാമത്തെ വചനം. 1 പത്രോസ് 2:21. ഹല്ലേലൂയ, സ്തോത്രം. ക്രിസ്തുവും നിങ്ങൾക്ക് വേണ്ടി കഷ്ടം അനുഭവിച്ചു, നിങ്ങൾ അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചേച്ചു പോയിരിക്കുന്നു. അവൻ പാപം ചെയ്തിട്ടില്ല, അവൻ്റെ വായിൽ വഞ്ചന ഒന്നും ഉണ്ടായിരുന്നില്ല. ഹല്ലേലൂയ, ആമേൻ, സ്തോത്രം. ഈ ഒരു തിരുവചനം നമ്മൾ പഠിക്കുമ്പോൾ ക്രിസ്തു നമുക്ക് വേണ്ടി എന്ത് ചെയ്തു? കഷ്ടം അനുഭവിച്ചു. നിങ്ങൾ അവൻ്റെ കാൽച്ചുവട് പിന്തുടരുവാൻ ഒരു മാതൃക വെച്ചത്. ആ ഒരു പോയിന്റ് മാത്രമാണ് ഞാൻ വചനത്തിലൂടെ സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്താണ്? നിങ്ങൾ അവൻ്റെ കാൽച്ചുവട് പിന്തുടരണം. അതേ ദൈവമക്കളെ, ഒരു യഹോവ പൈതൽ അല്ലെങ്കിൽ ഒരു ദൈവ പൈതലിൻ്റെ കാൽച്ചുവട് ദൈവത്തിൻ്റെ വചനത്തിലാണെങ്കിൽ, ദൈവത്തിൻ്റെ കൽപ്പനകളിൽ അവൻ്റെ കാൽച്ചുവട് ആണെങ്കിൽ അവൻ ഒരിക്കലും ഒരിടത്തും എന്ത് ചെയ്യത്തില്ല, ലജ്ജിച്ചു പോകുകയില്ല. ആമേൻ, സ്തോത്രം. നമ്മൾ ഓരോരുത്തരും കർത്താവിൻ്റെ പിന്തുടരുന്നത് കൊണ്ട് അല്ലെങ്കിൽ കർത്താവിൻ്റെ കാൽച്ചുവടിനെ പിന്തുടരുന്നത് കൊണ്ടാണ് നമ്മൾ ഈ ലോകത്തിൽ പലപ്പോഴും എന്ത് ചെയ്യുന്നത്, അവഗണിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ നമ്മൾ അനുഭവിക്കുന്ന പല കഷ്ടതകളും, ആമേൻ സ്തോത്രം, ഒരു പക്ഷെ അതുകൊണ്ടായിരിക്കും. ഹല്ലേലൂയ. പക്ഷെ ദൈവം പറഞ്ഞിട്ടുണ്ട്, ലോകത്തിൽ നിങ്ങൾക്ക് എന്തുണ്ട്? കഷ്ടമുണ്ട്, എങ്കിലും ഞാൻ ലോകത്തെ ജയിച്ചൊരു ദൈവമാണ് നമ്മളോട് കൂടെയുള്ളത്. അതേ ദൈവമക്കളെ, കർത്താവായ യേശു ക്രിസ്തു നമുക്ക് വേണ്ടിയാണ് കഷ്ടം സഹിച്ചത്. കർത്താവ് എന്താണ്, കർത്താവിൻ്റെ ഒരു ആഗ്രഹമാണ് തന്നെ ആരാധിക്കുന്ന ദൈവമക്കൾ അല്ലെങ്കിൽ എന്താണ് ഈ ലോകം മുഴുവനും എന്ത് ചെയ്യണം, ആ കാൽച്ചുവടിനെ പിന്തുടരണം. ഹല്ലേലൂയ. ഒരു യഹോവ ഭക്തൻ്റെ കാൽച്ചുവട് ഒരിക്കലും നീതികേടിന് വേണ്ടി നിൻ്റെ കാലെന്ത് ചെയ്തു ഓടരുത്. ഹല്ലേലൂയ. ഒരുക്കം കാലിന് ചെരുപ്പാക്കണമെന്ന് നമുക്ക് തിരുവചനമുള്ളത് കൊണ്ട് നമ്മുടെ കാലുകൾ നമ്മൾ ദൈവത്തെ എന്ത് ചെയ്യണം, പിന്തുടരുന്നതാകണം. ഹല്ലേലൂയ. അതേപോലെ തന്നെ നമുക്കറിയാം, സങ്കീർത്തനം 17-ാമത്തെ സങ്കീർത്തനത്തിൽ നമുക്കൊരു വചനം കാണാം. 17-ാം സങ്കീർത്തനത്തിൻ്റെ 5-ൽ, എൻ്റെ നടപ്പ് നിന്റെ ചുവടുകളിൽ തന്നെയായിരുന്നു, എൻ്റെ കാൽ വഴുതിയതുമില്ല. ഹല്ലേലൂയ. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയുകയാണ്. എന്താണ് പറയുന്നത്? അവന് ഉറപ്പാ. ഈ സങ്കീർത്തനക്കാരൻ, അതായത് ദാവീദിൻ്റെ ഒരു സങ്കീർത്തനമാണല്ലോ 17-ാം സങ്കീർത്തനം. ദാവീദിന് നല്ലൊരു ഉറപ്പാണ്, എൻ്റെ നടപ്പ് എന്തായിരുന്നു, ദൈവത്തിൻ്റെ ചുവടുകളിൽ തന്നെയാണ്. അതുകൊണ്ട് എന്ത് ചെയ്യത്തില്ല, എൻ്റെ കാൽ വഴുതുകയില്ല. ആമേൻ, സ്തോത്ര, ഹല്ലേലൂയ. ദൈവത്തെയാണ് എൻ്റെ കാൽ എന്ത് ചെയ്യുന്നത്, പിന്തുടരുന്നത്. ആമേൻ, സ്തോത്രം. അല്ലാതെ ഈ ലോകമോഹങ്ങളിലേക്ക് പലപ്പോഴും നമ്മൾ ഈ ലോകത്തായിരിക്കുമ്പോൾ ഓരോന്നൊക്കെ കാണുമ്പോഴും കണ്ണിന് ഇമ്പമുള്ളതും ഒക്കെ നമ്മൾ കാണുമ്പോൾ നമുക്ക് തോന്നും എന്ത് ചെയ്യണം, ഈ ലോകത്തിന് പുറകെ നമ്മൾ എന്താണ് ഓടാം, അല്ലെങ്കിൽ നമ്മുടെ കാൽച്ചുവട് ഈ ലോകത്തിലേക്ക് പോകാം എന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ.
ആമേൻ സ്തോത്രം. ഈ ലോകത്തായിരിക്കുന്ന ഓരോരുത്തരെ കാണുമ്പോൾ, സുഖഭോഗങ്ങൾ കാണുമ്പോൾ, ആമേൻ സ്തോത്രം, ഈ ലോകത്തിലേക്ക് കാൽച്ചുവട് പലപ്പോഴും നമ്മുടെ കാലുകളെ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്? എടുത്തു വെച്ചിട്ടുണ്ട്. പക്ഷെ ദൈവമക്കളെ, യഹോവയെ അറിഞ്ഞിരിക്കുന്ന മകൻ അല്ലെ മകൾ എപ്പോഴും അവൻ്റെ കാൽച്ചുവട് ദൈവത്തിലായിരിക്കണം. ഹല്ലേലൂയ. കഷ്ടങ്ങളുണ്ട്, പക്ഷേ ഈ ലോകത്തിൽ കാണുന്ന സകല സുഖങ്ങളും ഭോഗങ്ങളും എല്ലാം എന്ത് ചെയ്യും? മാറിപ്പോകുന്നൊരു ദിവസമുണ്ട്. ഹല്ലേലൂയ. എങ്കിൽ ആമേൻ സ്തോത്രം, ഹല്ലേലൂയ, ലോകത്തിലേക്ക് കാൽച്ചുവടുകൾ വെച്ച് അതേ ലോകത്തെ പിന്തുടരുന്നവർ അവസ്ഥ എന്താകുമെന്ന് തിരുവെഴുത്ത് നമ്മളെ പഠിപ്പിക്കുന്നു അല്ലേ? ചൂള പോലെ കത്തുന്ന ഒരു ദിവസം വരും. അന്ന് അഹങ്കാരികളും സകല ദുഷ്പ്രവർത്തിക്കാരും എന്ത് ചെയ്യും? താളടിയായി പോകും. ഹല്ലേലൂയ. എങ്കിൽ ആമേൻ സ്തോത്രം, ദൈവത്തെ അന്വേഷിക്കുന്ന അവിടെ എന്താ? നീതി സൂര്യൻ തൻ്റെ രോഗോപശാന്തിയോടുകൂടെ ഉദിക്കും. അതേ ദൈവമക്കളെ, ഇപ്പം നമുക്ക് ഈ ലോകത്ത് കഷ്ടതയുണ്ട്. ദൈവത്തെ പിന്തുടരുമ്പോൾ, നമ്മുടെ കാൽച്ചുവട് ദൈവത്തിങ്കിലേക്കാക്കുമ്പോൾ ഇപ്പോൾ നമുക്കെന്തുണ്ട്? കഷ്ടതയുണ്ട്. ഹല്ലേലൂയ. മറ്റുള്ളവരെ നോക്കുമ്പോൾ നമുക്കൊരു നന്മയില്ലായിരിക്കാം, പക്ഷെ നമുക്ക് വേണ്ടി വെച്ചിരിക്കുന്ന ഒരു ദിവസമുണ്ട് ദൈവമക്കളെ. ആമേൻ സ്തോത്രം. ഇവിടെ സങ്കീർത്തനക്കാരൻ പറയാണ്, എൻ്റെ നടപ്പ് ദൈവത്തിൻ്റെ ചുവടുകളിൽ തന്നെയാണ്, അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യത്തില്ല? വഴുതി പോകത്തില്ല. ഹല്ലേലൂയ. അപ്പോൾ പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തുകൊണ്ടാണ് വഴുതി പോകുന്നത്? നമ്മുടെ കാൽച്ചുവട് ജസ്റ്റ് ഒന്ന് മാറുന്നത് കൊണ്ട്. ഹല്ലേലൂയ. 119-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനൊരു വചനമുണ്ടല്ലോ, അതായത് നിന്റെ വചനങ്ങളെ പഠിപ്പാൻ തക്കവണ്ണം, അതായത് നിന്റെ കൽപ്പനകളെ പ്രമാണിക്കേണ്ടതിന് ഞാൻ സകല ദുർമാർഗത്തിൽ നിന്ന് എൻ്റെ കാലിനെ എന്ത് ചെയ്യുന്നു? വിലക്കുന്നു. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. അപ്പോൾ സകല ദൈവത്തിൻ്റെ വചനം കാക്കേണ്ടതിന്, അല്ലെങ്കിൽ ദൈവത്തിനെ പിന്തുടരണമെങ്കിൽ നമ്മുടെ കാലിനെ എന്ത് ചെയ്യണം? സകല ദുർമാർഗത്തിൽ നിന്നും, ഈ ലോകത്തിൽ നിന്ന് നമ്മൾ കാണുന്ന സകല ദുർമാർഗത്തിൽ നിന്ന് എൻ്റെയും നിൻ്റെയും കാലിനെ നമ്മൾ എന്ത് ചെയ്യണം? മാറ്റിവിടണം. ഹല്ലേലൂയ. ആ ലോകത്തെ പിന്തുടരരുത്. ഹല്ലേലൂയ. സ്തോത്രം, സ്തോത്രം. ആമേൻ സ്തോത്രം. ഇതുപോലെ 118-ാം സങ്കീർത്തനത്തിൽ ഒരു 118-ാം സങ്കീർത്തനത്തിൽ നമ്മൾക്ക് അവർ എന്നെ വീഴുവാൻ എന്നെ തള്ളി, എങ്കിലും യഹോവ എന്നെ താങ്ങി. ആമേൻ സ്തോത്രം. അപ്പം നമ്മൾ നമ്മുടെ കാലുകൾ ദൈവത്തിലാണെങ്കിൽ, ദൈവത്തിൻ്റെ കൽപ്പനകളിലാണെങ്കിൽ, ദൈവവചനത്തിലാണെങ്കിൽ പലരും നമ്മളെ തള്ളിയിടുവാൻ ശ്രമിക്കും. പക്ഷെ യഹോവ നമ്മളെ താങ്ങുന്നേ. ദൈവത്തിൻ്റെ കാര്യം അവൻ്റെ നീട്ടിയ ഭുജം നമ്മളെ എന്ത് ചെയ്യും? താങ്ങുവാനിടയായി തീരും. അവൻ്റെ ആ ബലമുള്ള കരം കൊണ്ട് നമ്മളെന്ത് ചെയ്യും? താങ്ങി നടത്തും. ഹല്ലേലൂയ. നമുക്കും തോന്നും നമ്മൾ വീഴുവാൻ പോവുകയെന്ന്. ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, വീഴുകയില്ല. ആമേൻ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. 221 പറയുന്നുണ്ട്, അവൻ എൻ്റെ കാൽ എന്ത് ചെയ്യത്തില്ല, വഴുതിയതുമില്ല. അതേ ദൈവമക്കളെ, ദൈവത്തിൽ ആശ്രയം വെച്ചിരിക്കുന്ന ഒരു ദൈവ പൈതൽ, അല്ലെങ്കിൽ ദൈവത്തെ പിന്തുടരുന്ന ഒരു ദൈവ പൈതലിൻ്റെ കാൽ ചുവട് ആമേൻ സ്തോത്രം ഒരിക്കലും വഴുതി പോവാൻ ദൈവം എന്ത് ചെയ്യത്തില്ല, സമ്മതിക്കത്തില്ല. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. 121 അങ്ങനെ ഒരു വചനമുണ്ടല്ലോ. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം.
ഹാലലൂയ. അവൻ എന്ത് ചെയ്യും? എന്നെ കാക്കുന്നവൻ എന്ത് ചെയ്ത്? നിന്റെ കാൽ വഴുതുവാൻ അവൻ സമ്മതിക്കുകയില്ല, ഒരു നാളും സമ്മതിക്കുകയില്ല. നമ്മുടെ കാലൊന്ന് എന്ത് ചെയ്യുക? വഴുതി പോവുക. എൻ്റെ കാരണം എന്നാ? നിന്നെ കാക്കുന്നവൻ മയങ്ങിയില്ല. അതേ ദൈവമക്കളെ, നമ്മൾ ആശ്രയം വെച്ചിരിക്കുന്ന, നമ്മൾ പിന്തുടരുന്ന നമ്മുടെ ദൈവം എന്ത് ചെയ്യത്തില്ല? ഒരു നാളവൻ ഇസ്രായേലിൻ്റെ പരിപാലകനാണ്. അവൻ എന്ത് ചെയ്യത്തില്ല? മയങ്ങാത്ത ദൈവമാണ്. ആമേ സ്തോത്രം. 24 മണിക്കൂർ നമ്മളെ നടത്തുന്ന ഒരു ദൈവമാണ്. ആമേ സ്തോത്രം. ഏത് നടി ഏത് വഴിയിൽ നമ്മൾ നടക്കണം, എങ്ങോട്ടേക്ക് നമ്മൾ കാൽച്ചുവട് വെക്കണമെന്ന് ഓരോ നിമിഷവും നമുക്ക് ദൃഷ്ടി വെച്ച് ഉപദേശിക്കുന്ന ഒരു ദൈവമാണ് നമ്മുടെ ദൈവം, നമ്മൾ ആരാധിക്കുന്ന ദൈവം. അതുകൊണ്ട് ഈ നാളുകളിൽ എന്ത് ചെയ്യണം? നമ്മുടെ കാൽ ചുവടുകൾ എന്ത് ചെയ്ത് വിട്ടു മാറാൻ നമ്മൾ സമ്മതിക്കരുത്. ഹല്ലേലൂയ. ആമേ സ്തോത്രം. 119-ാം സങ്കീർത്തനത്തിൽ ഇങ്ങനെ ഒരു വചനമുണ്ടല്ലോ. ഹല്ലേലൂയ. അതായത് എന്താണ്? അതിൻ്റെ 131, എൻ്റെ കാലടികളെ നിൻ്റെ വചനത്തിൽ സ്ഥിരമാക്കണം. ഹല്ലേലൂയ. അതേ ദൈവമക്കളെ, യാതൊരു നീതികേടും എന്നെ എന്ത് ചെയ്തു ഭരിക്കരുത്. ഇതായിരിക്കട്ടെ നമ്മുടെയും പ്രാർത്ഥന. ആമേ സ്തോത്രം. കർത്താവെ, എൻ്റെ കാലടികൾ കർത്താവെ അങ്ങയുടെ വചനത്തിൽ സ്ഥിരമാക്കണമേ. ആമേ സ്തോത്രം. ആമേ സ്തോത്രം. വന്നും പോയി നമ്മളെന്ത് ദൈവസന്നിധി പ്രകാശിക്കുന്നവരായി തീരരുത്. അതായത് ആ 2 ദിവസം ദൈവസന്നിധി ഭയങ്കര പ്രാർത്ഥനയും എന്താ ദൈവവചനം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുന്നു. ഹല്ലേലൂയ. ദൈവത്തിൻ്റെ കൽപ്പന പ്രമാണിച്ച് നടക്കുന്ന മൂന്നാമത്തെ അന്ന് ആമേ സ്തോത്രം വീണ്ടും ലോകത്തിലേക്ക് പോകുന്ന ഒരവസ്ഥ. ആമേ സ്തോത്രം. അവിടെ ഓടി പിന്നെ ഒരു അസമാധാനം വന്ന് പിന്നീട് ഇങ്ങോട്ട് അവിടെ ഇവിടെ നിന്ന് നമുക്കൊന്നും പ്രാപിക്കുവാൻ കഴിയില്ല ദൈവമക്കളെ. ആമേ സ്തോത്രം. ഞാൻ വിശ്വസിച്ച എൻ്റെ ഉപനിധി, ഹല്ലേലൂയ, ആ ദിവസം വരെ എന്നെ സൂക്ഷിപ്പാൻ എന്താണ് ശക്തനെന്ന് ദൈവത്തിൽ ഉറച്ച് നമ്മുടെ കാലടികളെ ദൈവസന്നിധി ഉറപ്പിക്കുന്നവരായി നമ്മൾ തീരണം. ഹല്ലേലൂയ. വഴുതി പോകാൻ ദൈവം സമ്മതിക്കയില്ലെന്ന്. ആമേ സ്തോത്രം. ഹല്ലേലൂയ. പല സാഹചര്യങ്ങളും നമ്മൾ നോക്കുമ്പോൾ നമ്മുടെ കാലുകൾ ഇടറുന്നതായിട്ട് ഭാരങ്ങളൊക്കെ നമ്മുടെ ജീവിതത്തിൽ വരാം. ആമേ സ്തോത്രം. അവിടെയൊക്കെ ദൈവം ഈ ഒരു സങ്കീർത്തനക്കാരൻ പറയുന്നത് പോലെ, അപ്പാ എൻ്റെ കാലടികൾ അങ്ങയുടെ വചനത്തിൽ എന്ത് ചെയ്യണം? എന്നെ ഒന്ന് സ്ഥിരമാക്കണേ, ഒരു സ്ഥിരത നൽകണേ. ഹല്ലേലൂയ. എൻ്റെ കാലടികൾ ഹല്ലേലൂയ ദൈവത്തിൽ ഉറപ്പിക്കണേ, അങ്ങയുടെ വചനത്തിൽ എന്നെ ഉറപ്പിക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഒരു നീതികേടിന് വേണ്ടി ഒരു യഹോവ ഭക്തൻ്റെ കാൽ ഓടരുത് ദൈവമക്കളെ. ഒരു നീതികേട് ചെയ്യാൻ വേണ്ടി നമ്മുടെ കാൽ എന്ത് ചെയ്യരുത്? നമ്മളെ ഓടാൻ സമ്മതിക്കരുത്. ദൈവത്തിന് വേണ്ടി ഓട്, ദൈവത്തിൻ്റെ ചുവടുകളെ വെക്കുവാൻ നിൻ്റെ കാലുകൾ നീ മുമ്പോട്ട് വെക്കാവുള്ളൂ, നീതി പ്രവർത്തിക്കാവുള്ളൂ. നീതികേടിന് വേണ്ടി നിൻ്റെ കാലടികളെ നീ മുമ്പിൽ വെച്ച് കൊടുക്കരുത്. ആമേ സ്തോത്രം. നമുക്കറിയാം, ഇപ്പം നമ്മളൊരു വഴിയിലൂടെ സഞ്ചരിക്കുമ്പോൾ ആമേ സ്തോത്രം ഹല്ലേലൂയ, ഇപ്പം നമ്മളൊരു റോഡിൽ കൂടെ നടക്കുമ്പോൾ അവിടെ എന്ത് നമ്മൾ പോകുന്ന വഴിയിൽ ഒരു ചെളി കണ്ടാൽ നമ്മൾ ആ ചെളിയിൽ കാല് ചവിട്ടുമോ? ഒരിക്കലും ഇല്ലല്ലോ. ആ ചെളി മാറി നമ്മളതിനെ അതിനെ മാറി നടക്കുവാനേ നമ്മൾ പോവുകയുള്ളൂ. ഹല്ലേലൂയ. അത് ചവിട്ടി എന്ത് ചെയ്യും? ചിലപ്പോൾ നീ എന്തൊരു ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്തായിരിക്കും നീ പോകുന്ന വഴിയിൽ എന്ത് ചെയ്യുന്നത് ഒരു ചെളി പോലെ കണ്ടത്. ഒരിക്കലും നീ അത് കാല് വെക്കുമോ? ഇല്ല, അത് മാറി നീ നടക്കും അല്ലേ?
ആമേൻ സ്തോത്രം. അത് വെച്ചാൽ നീ മുഴുവൻ അശുദ്ധനാവും, അല്ലെങ്കിൽ നിന്റെ കാല് മുഴുവൻ അവിടെ ഇതായി തീരും. അതുപോലെ ഒരു യഹോവ ഭക്തന്റെ യാത്ര. ഹല്ലേലൂയ. ആ നിത്യജീവനിലേക്ക് നമ്മളൊരു യാത്രയിലാണ്, നമ്മുടെ ഒരു പ്രവാസ കാലമാണല്ലോ ഇത്. ആമേൻ സ്തോത്രം. അപ്പം നമ്മൾ പോകുന്ന വഴിയിൽ പലതും കാണാം, നമ്മളെ അശുദ്ധമാക്കുന്ന രീതിയിൽ. അവിടെ കാലടി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്ത് സംഭവിക്കാൻ പോകുന്ന എന്നാ നമുക്ക് ഉറപ്പുണ്ട്. പക്ഷെ പലപ്പോഴും നമ്മുടെ കാലടികൾ അതിലേക്ക് വഴുതി പോകുന്നതായിട്ട് അനുഭവം. അവിടെയെല്ലാം ദൈവത്തിന്റെ വചനത്തിൽ നമ്മളെ കാലടികൾ എന്ത് ചെയ്യണം? നമ്മൾ അടക്കി വെക്കണം. ഹല്ലേലൂയ. ദൈവത്തോട് പ്രാർത്ഥിച്ച് നമ്മുടെ ചില വിഷയങ്ങളുടെ നടുവിൽ നീതികേടിലേക്ക് ഓടുക, മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ഒരു യഹോവ ഭക്തൻ എനിക്ക് ഒരിക്കലും ഓടരുത്. തന്റെ കാലുകളെ എന്ത് ചെയ്യുക? ക്രമപ്പെടുത്തണം. ഹല്ലേലൂയ. ആമേൻ സ്തോത്രം. 50-ാം സങ്കീർത്തനത്തിന്റെ വചനമുണ്ടല്ലോ, തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തുന്നവൻ എന്ത് ചെയ്യും? അവിടെ ആ ഒരു വചനം, അത് തന്റെ നടപ്പിനെ ക്രമപ്പെടുത്തണം. ആമേൻ സ്തോത്രം. നമ്മൾ മുമ്പോട്ട് നമ്മുടെ നടപ്പിനെ നമ്മൾ എന്ത് ചെയ്യണം? ക്രമപ്പെടുത്തണം. നമുക്ക് സ്വതമേ കഴിയുകയില്ല. പരിശുദ്ധാത്മാവിനോട് നമ്മൾ പ്രാർത്ഥിക്കണം, കർത്താവേ അങ്ങ് എന്നെ ക്രമപ്പെടുത്തണമേ, എന്റെ കാലടികൾ അങ്ങയുടെ വചനത്തിൽ ഉറപ്പിക്കണമേ, എന്റെ ഇഷ്ടമല്ല അപ്പം അങ്ങയുടെ ഇഷ്ടം എന്നെ നിറവേറണേ, യാതൊരു നീതികേടിനും എന്റെ കാലടി എന്ത് ചെയ്യരുത്, വെക്കുവാൻ അങ്ങനെ സമ്മതിക്കരുത്, അങ്ങയുടെ krupayal പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറയ്ക്കണമേ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതുകൊണ്ട് ഈ നാളുകളിൽ ഹല്ലേലൂയ നമ്മുടെ കാലടികൾ, നമ്മുടെ കാൽച്ചുവടുകൾ ദൈവത്തിലാണെങ്കിൽ നമ്മൾ ഒരിക്കലും ലജ്ജിച്ചു പോകുകയില്ല ദൈവമക്കളെ. ആകയാൽ ഈ വചനങ്ങൾ ആ ദൈവം നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. തുടർന്ന് നിങ്ങളുടെ ഓരോരുത്തരും പ്രാർത്ഥന ഞാനും ചോദിക്കുന്നു. ഹല്ലേലൂയ. എന്റെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ അതെന്ത് ചെയ്യുക? മാക്സിമം ഷെയർ ചെയ്യുക. ദൈവവചനമാണല്ലോ. ആമേൻ സ്തോത്രം. ഹല്ലേലൂയ. ദൈവം നമ്മൾ ഓരോരുത്തരെ അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.